മനുഷ്യ.
ഹലോ, നമസ്കാരം. ഞാൻ രണ്ട് ഗായകന്മാരുടെ മുന്നിൽ പോയി പെട്ടിരിക്കുകയാണ്. ഞാൻ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. നമുക്ക് അയാളുടെ കുറച്ച് ഗാനങ്ങൾ നമുക്ക് കേൾക്കാം. ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വരുന്നു, ഇവിടേക്ക് വരുന്നു. ആ, അവിടുന്ന് പാടിക്കോ.
ഞാനോ? ഞാൻ ആരാ പാണ്ട് പറയും. ആ, വിജയ് വിജയൻ പാടാം. വിജയന്റെ സംഗതി.
അപ്പോൾ പൂപ്പിൻ്റെ പേര്, നിങ്ങളുടെ പേര്?
കൊപ്പം വിജയൻ.
കൊപ്പം വിജയൻ നല്ലൊരു സിംഗറാണ്. ഒരു ഒരു പാട്ട് നമ്മുടെ ഹരിമുരളി ഇതിൻ്റെ ഫസ്റ്റത്തെ ഒരു ഒരു സംഗതി എടുത്തിട്ട്.
അറിയാം അറിയാം, ഇത് ഇത്ര മപഗാരേ സനിധ പദനേരേ നിദപ ബപദനി സരിഗ ബപദനി സരിഗ മാഗരി നിദനി രേ സ ധാനദിണ്ടട്ട് ധാതരുണ്ട് ധൃതാതിൻ തട്ടുതിണ്ട കത്തിരുതാ കിത്തനാക്കരാക്കത കഥ കിത്തനാക്കരാക്കത കഥ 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 കിത്തനാക്കരാക്കത കഥ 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 ഹരി മുരളീരവം.
അടിപൊളി. ഒരു ശരിക്കും തന്നെ പോണ എങ്ങനെ ശരിയാ?
Yes, definitely.
കലക്കി. ചേട്ടാ, ഇനി നിങ്ങള് ചേട്ടാ.